അതിനോടൊപ്പം സിനിമ തുടങ്ങുന്നതിന് ഷൂട്ടിന് വളരെ അടുത്താണ് ലിസ്റ്റിൻ ചേട്ടൻ ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ അന്ന് മുതൽ ഇന്ന് വരെ പല കാര്യങ്ങൾക്കും ഒക്കെ ഞങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്നു. ഈ സിനിമേനെ ഇത്രയും വലിയൊരു വിജയമാക്കി തന്ന ലിസ്റ്റിൻ ചേട്ടന് thank you. എന്നെ പോലുള്ള ഒരു ഫസ്റ്റ് ഫിലിം മേക്കറിന് ഇത്രയും ബഡ്ജറ്റിൽ
നമസ്കാരം. വളരെയധികം സന്തോഷം. ഞാൻ പറഞ്ഞതുപോലെ ഞാൻ ഈ സിനിമയിൽ എത്തിച്ചേരുന്നത് ഈ സിനിമ തുടങ്ങുന്നതിൻ്റെ ഒരു എനിക്ക് തോന്നുന്നത് ഒരു 25 ദിവസം മുന്നെയാണ്. അപ്പം എൻ്റെ ഒരു പ്രീ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞിട്ടാണ് ഞാൻ ഇതിലേക്ക് വന്ന് ജോയിൻ ആവുന്നത്. അപ്പോൾ ഈ സിനിമയുടെ പേര് അജയൻ്റെ രണ്ടാം മോഷണം എന്നായിരുന്നു. അപ്പം ഡോക്ടർ സക്രിയ തോമസ് നമ്മുടെ പാർട്ട്ണർ, പുള്ളി ഇന്ന് ഇവിടെ ഇല്ല, പുള്ളി അമേരിക്കയിലാണ്, പുള്ളിക്ക് വരാനായിട്ട് ഇവന് സാധിച്ചില്ല. പക്ഷെ അദ്ദേഹമായിട്ടുള്ള ഒരു ടൈപ്പിലാണ് ഞാനിത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം അന്ന് ഇതിൻ്റെ ഒരു ബഡ്ജറ്റ് ഇവൻ ഇട്ടതും പറഞ്ഞതുമൊക്കെ എല്ലാ സിനിമകളും അങ്ങനെയാണ്. അവർ ആരംഭിക്കുമ്പോൾ ഒരു ബഡ്ജറ്റാവും, പിന്നീട് അതൊരു വേറൊരു ബഡ്ജറ്റാവും. ഇതൊക്കെ എല്ലാ സിനിമകളിലും കൊച്ചു സിനിമ മുതൽ വലിയ സിനിമകളിലും ഉള്ളതാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ഇതിൻ്റെ ഒരു 30 ദിവസം 25-30 ദിവസം മുന്നെയാണ് ഇതിൽ ജോയിൻ ആവുന്നത്. അപ്പോൾ ഈ സിനിമ ഒരു വലിയ സിനിമയായി മാറണമെന്നുള്ളൊരു ആഗ്രഹം ഇപ്പം ഇവനുണ്ടായിരുന്നു. ഇതിൻ്റെ തുടക്കം മുതൽ തന്നെ UGM involve ആയിട്ട് ഇവൻ ചെയ്യുമ്പോൾ ജിതിൻ ഇതിൻ്റെ എടുത്ത ഷോട്ടുകൾ എന്നെ കൊണ്ട കാട്ടുമ്പോൾ ഞാൻ ഭയങ്കര ഇമ്പ്രസ് ആയിട്ട് അങ്ങനെയാണ് ഈ സിനിമ ARM എന്ന് പറയുന്ന പാൻ ഇന്ത്യൻ സിനിമയാക്കി മാറ്റണം എന്ന് പറഞ്ഞുകൊണ്ടിട്ടാണ് അല്ലേ ജിതിൻ ARM എന്ന് പറയുന്ന ടൈറ്റില് ഫോം ആകുന്നത്. പിന്നെ അജയന്റെ രണ്ടാം മോഷണം ഇല്ല, അത് അതിൻ്റെ താഴെ മാത്രമാണ് നമ്മൾ ARM ഉണ്ടാക്കിയത് അങ്ങനെയാണ്. പിന്നെ അറിയാം, ഈ സിനിമ പ്ലാൻ ചെയ്യുന്ന സമയത്ത് സിനിമാ വ്യവസായങ്ങളൊക്കെ വളരെ വലിയ രീതിയിൽ നമുക്ക് ബിസിനസ്സൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സമയത്തായിരുന്നു. ആക്ച്വലി ഈ സിനിമ റിലീസ് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ ഈ സിനിമ ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു. അപ്പോൾ നമ്മളിത് കാട്ടിയിട്ട് ബിസിനസ് ചെയ്യാം. നമ്മൾ കൊച്ചു സിനിമകളൊക്കെ തന്നെ നമ്മൾ നല്ല രീതിയിൽ ബിസിനസ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇതിനു മുമ്പ് ഇറങ്ങിയ സിനിമകളെല്ലാം നല്ല രീതിയിൽ ബിസിനസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ സിനിമയുടെ ലക്കാണോ അൺലക്കാണോ എന്നറിയില്ല, ഈ സിനിമയുടെ ഞങ്ങളുടെ ഒരു കോൺഫിഡൻസ് ഈ സിനിമ കാട്ടിയിട്ട് ഈ സിനിമയ്ക്ക് കൂടുതൽ പൈസ ചോദിക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് പറയുമ്പോൾ നമ്മളിപ്പോൾ എക്സ് ഓർ വൈ ആർട്ടിസ്റ്റിന്റെ സിനിമകൾ എന്ന് പറയുമ്പോൾ ഓക്കെ അതിനൊരു വാല്യൂ ഉണ്ടാവും. അപ്പം ഒരു ടൊവിനോയുടെ ഒരു സിനിമയ്ക്ക് അന്ന് നൽകാവുന്നതിൽ ഏറ്റവും ബെറ്ററിൽ കൂടുതലുള്ള റേറ്റ് വേണമെന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. കാരണം ഈ സിനിമ അത്രയും വലിപ്പമുള്ള ഒരു സിനിമയായിരുന്നു. ഇവരുടെ എല്ലാം ഒരുപാട് ഹാർഡ് വർക്കുകൾ ഈ സിനിമയിലുണ്ട്. അപ്പം പിന്നെ ഈ സിനിമയിൽ നിങ്ങൾക്കറിയാം, അതായത് ഒരുപാട് ഗ്രാഫിക്സ് ഉണ്ടായിരുന്നു. അപ്പം ഇതിനെല്ലാം ടൈം ആവശ്യം വന്നിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ കാണിച്ച് കഴിയുമ്പോഴേ ഉള്ളായിരുന്നു ആക്ച്വലി നമ്മുടെ ഈ പ്ലാറ്റ്ഫോമുകാരൊക്കെ കൂടുതൽ ഇംപ്രഷനോടെ ഈ സിനിമ വാങ്ങുള്ളൂ. പക്ഷെ എന്ത് പറയാൻ വേണ്ടിയിട്ടാണ്, ഈ CG ഒക്കെ ഞങ്ങൾക്ക് ഏറ്റവും ലാസ്റ്റ് മൊമെന്റിലാണ് റെഡി ആയിട്ടുള്ളത്. അല്ലെങ്കിൽ ഇതിന്റെ റിലീസിങ് ഞങ്ങൾക്ക് ഒരു ദിവസം 2 ദിവസമൊക്കെ തള്ളിയാണ് അതർ ലാംഗ്വേജിൽ റിലീസ് ചെയ്യാനായിട്ട് പറ്റിയത്. കാരണം ഇതിന്റെ സെൻസർ ഓരോ ലാംഗ്വേജും സെൻസർ ചെയ്യേണ്ടതായിട്ട് ഉണ്ടായിരുന്നു. കാരണം അറിയാലോ, സിനിമകൾ എപ്പോഴും അങ്ങനെയാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു വന്നത്, ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ഞങ്ങൾ ഈ സിനിമ നിർമ്മിച്ച് കഴിഞ്ഞ് ഇത് റിലീസ് കഴിഞ്ഞിട്ടാണ് ഇതിന്റെ ഒരു ബിസിനസ് പോലും നടന്നത്. കാരണം ഞാനിപ്പോ ഒരു 3-4 സിനിമകൾ നിർമ്മിക്കുന്നുണ്ട്. ധൈര്യത്തോടെ തന്നെ പറയാം, ആ നാല് സിനിമകൾ ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സിനിമയുടെ ബഡ്ജറ്റ് ആവുന്നില്ല. കാരണം എനിക്ക് ഇത്രയും ധൈര്യമുണ്ട് എന്നെനിക്ക് മനസ്സിലായത് പോലും ഈ ARM ആണ് ധൈര്യമാക്കി തന്നത്. അതുപോലെ തന്നെ എനിക്ക് എടുത്തു പറയാതിരിക്കാൻ പറ്റത്തില്ല, ഇപ്പം ഈ വലിയ സിനിമകളൊക്കെ റിലീസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ സാധാരണ നമ്മൾ ഫിനാൻസ് ഒക്കെ എടുത്തിട്ടാണ് സാധാരണ സിനിമ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് നമ്മളതൊക്കെ സെറ്റിൽ ചെയ്യണം, എടുത്ത എമൗണ്ടുകളൊക്കെ. അപ്പം ഈ സിനിമ ബിസിനസ് ആവാതിരുന്ന സമയത്ത്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് പറഞ്ഞ റേറ്റുകളിൽ ഞങ്ങൾ ഓക്കെ ആകാതിരുന്നു കഴിഞ്ഞപ്പോൾ ഈ സിനിമ ഞാൻ എന്താ പറയുക, ഫൈനൽ സെറ്റിൽമെന്റ് എന്ന് പറയാം. അപ്പൊ അത് സിനിമയിലുള്ളവർക്കേ ഉള്ളൂ അത് കൂടുതൽ മനസ്സിലാവുള്ളൂ, അല്ലാത്തവർക്ക് അത് അത്ര മനസ്സിലാവത്തില്ല. അപ്പൊ അതൊക്കെ സെറ്റിൽ ചെയ്യേണ്ടതായിട്ട് ഉണ്ടായിരുന്നു. ആ സമയത്ത് എനിക്ക് ഇത്ര കോടികൾ വേണം, അതിന്റെ ആവശ്യമായിട്ട് വന്നപ്പോൾ എനിക്ക് ഇത്ര രൂപയുടെ ഒരു ആവശ്യമുണ്ട് പടം ഇറങ്ങേണ്ട സമയത്ത് എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഒരു കോളില് എന്നെ സഹായിച്ച പൃഥ്വിരാജ് സുകുമാരനോട് ഞാൻ നന്ദി പറയുകയാണ് ഈ അവസരത്തിൽ. അതുപോലെ തന്നെ കുറച്ചും കൂടെ വീണ്ടും പൈസ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എത്രയാണ് വേണ്ടത് എന്ന് ചോദിച്ചിട്ട് അത് ഞാൻ ചോദിച്ച എമൗണ്ട് എൻ്റെ അക്കൗണ്ടിൽ ഇട്ട് തന്ന എൻ്റെ ഡയറക്ടർ, എൻ്റെ ഫ്രണ്ട് അൻവർ റഷീദിനോടുള്ള നന്ദി ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. ഒരുപാട് പേരുടെ സഹായങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് ഓരോരുത്തർക്ക് വരാനായിട്ട് പറ്റുള്ളൂ. ഒരു ലിസ്റ്റിൻ സ്റ്റീഫൻ ഇന്നിവിടെ നിൽക്കണമെങ്കിൽ എൻ്റെ പിന്നിൽ ഒരുപാട് പേരുണ്ടാവും. എനിക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കത്തില്ല എന്ന് 100% ഇന്നും എപ്പോഴും നാളെയും ബോധ്യമുള്ള ഒരാളാണ് ഞാൻ. അപ്പൊ അതുകൊണ്ടിട്ട് എനിക്ക് എന്നേക്കാൾ കഴിവുള്ളവര്, എന്നേക്കാൾ ലാംഗ്വേജ് ഉള്ളവര്, എന്നേക്കാൾ ബുദ്ധിയുള്ളവര്, എന്നേക്കാൾ എല്ലാ രീതിയിലും മിടുക്കരായിട്ടുള്ളവര് എൻ്റെ പിറകിൽ നിൽക്കുമ്പോൾ എന്നെ ഇങ്ങനെ മുന്നോട്ട് ദൈവം ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിട്ടിരിക്കുകയാണ് ഈ ഇൻഡസ്ട്രിയുടെ ഒരു വലിയ ഭാഗമായിട്ട്. സോ ഞാൻ ഇത്രയും സിനിമകൾ നിർമ്മിച്ചിട്ടും ഒരു 100 കോടി ക്ലബിൽ അല്ലെങ്കിൽ 100 കോടി എന്നൊക്കെ മറ്റുള്ളവരുടെ സിനിമകൾ പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ. അപ്പം എൻ്റെ ഒരു സിനിമ 100 കോടി സംഭവിക്കുന്നത് അല്ലെങ്കിൽ ഈ സിനിമയുടെ ഒരു ഭാഗമാകാനായിട്ട് സാധിച്ചത് ഇതിന്റെ റൈറ്റർ ഡയറക്ടറോടും ഞാൻ വളരെയധികം നന്ദി പറയുകയാണ്. അപ്പം ഇതിന്റെ അക്കൗണ്ട്സ് ആയിക്കോട്ടെ, ഇനിയും ഇതിന്റെ നമ്മുടെ സാറ്റലൈറ്റ് ഡിജിറ്റലിന്റെ ഒക്കെ പൈസ ഇനിയും ഞങ്ങൾക്ക് കിട്ടാനായിട്ടുണ്ട്. ഓഡിയോയുടെ പൈസയൊക്കെ ഇനിയും ഞങ്ങൾക്ക് കിട്ടാനായിട്ടുണ്ട്. കിട്ടിക്കോട്ടെ. എന്തെങ്കിലുമൊക്കെ ഒരു മാരുതി 800 ആയിട്ട് ഞാൻ ആ വീടിന്റെ മുന്നിൽ വരും എന്ന് ഞാൻ പറയുകയാണ്. പിന്നെ ടൊവിനോ ഈ സിനിമയിൽ ഞാൻ അറിയാം കേട്ടോ, സിനിമകളാകുമ്പം ഇണക്കങ്ങളും പിണക്കങ്ങളും ഒക്കെ എപ്പോഴും സ്വാഭാവികമാണ്. ടൊവി എന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാക്കിയിട്ട് ഞങ്ങളിപ്പോ ചില ചെറിയ പിണക്കത്തിലാണ്. അതായത് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറിയ ചെറിയ കുട്ടി കാര്യങ്ങൾക്ക് ചിലപ്പോൾ പിണങ്ങും. അങ്ങനെ സിനിമയോട് അത്രയും പാഷനുള്ള ഒരാളാണ്. അപ്പം ചെറിയ നിസാര കാര്യങ്ങൾക്ക് പോലും പിണങ്ങും, അല്ലെങ്കിൽ അപ്പൊ തന്നെ അത് മാറിയിട്ടിട്ട് ഇണക്കവും പിണക്കവും ഒക്കെ ഉള്ള ഒരാളാണ്. കാരണം ഒരു ഈഗോ നോക്കാതെ ഞാൻ എൻ്റെ കൊച്ചിന്റെ ഒരു പരിപാടിക്ക് പോലും വിളിച്ചപ്പോൾ വൈകിട്ട് 7 മണിക്ക് നടക്കുന്ന പരിപാടിക്ക് 5 മണിയായപ്പം വിളിച്ചപ്പോൾ വന്നയാളാണ്. ഉച്ചയ്ക്ക് എൻ്റെ സിഫ എന്ന് പറയുന്ന ഒരു സ്കൂളിന്റെ പ്രോഗ്രാം നടന്നപ്പോൾ ഒരു മണിക്ക് നടക്കുന്ന പരിപാടിക്ക് 12:30 വിളിച്ചപ്പം വന്ന ഒരാളാണ് ടൊവിനോ. അപ്പൊ അതുകൊണ്ടിട്ട് ഇണക്കങ്ങളും പിണക്കങ്ങളും എല്ലാം സിനിമയ്ക്കുള്ളിൽ മാത്രമാണ് ഞാൻ ടൊവിനോട് വീണ്ടും പറയുകയാണ്. പിന്നെ ടൊവിനോ അല്ല, സിനിമയുടെ ഒരു ഇതാട്ടോ, ഞാനിത് എന്തുകൊണ്ടിട്ടാ ഇത് ഷെയർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് എല്ലാവർക്കും എല്ലാം ഭയങ്കര ആഗ്രഹക്കാരാണ്. ഇപ്പം എൻ്റെ ഒരു സിനിമ ഏറ്റവും ബെസ്റ്റ് ആക്കാനേ ഞാൻ നോക്കുള്ളൂ, ഒരിക്കലും ഞാനത് ഇതാവത്തില്ല. ടൊവിക്ക് ഇനിയും ഈ സിനിമ പല ലാംഗ്വേജുകളിൽ പലതായ ഭയങ്കര പബ്ലിസിറ്റിയോടുകൂടി വേറെ ലെവലിൽ വരണമെന്നുണ്ടായിരുന്നു. എനിക്കറിയില്ല, ചിലപ്പോൾ അത് എന്നെ കൊണ്ടിട്ട് ഒരു കുറച്ച് പൊടിക്ക് ഒരു സാധ്യത കുറവായിരിക്കും വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ടൊവിനോട് ഞാൻ സോറി പറയുകയാണ്, ഒന്നും തോന്നരുത്. അല്ല ഞാൻ പറയുന്നത്, അപ്പം അത്രയും ആഗ്രഹമുള്ള ആളാണ്. അപ്പം ഓരോ സിനിമ ടൊവിയോട് സംസാരിക്കുമ്പോൾ അറിയാം, ടൊവി അത്രയും ഓവർ എക്സൈറ്റഡ് ആയിട്ടാണ് ഈ സിനിമേനെ പറ്റി പറഞ്ഞത്. ഈ സിനിമേനെ പറ്റി നിങ്ങൾക്കറിയാം, ഒരു റോള് ചെയ്യണേ തന്നെ ഭയങ്കര പാടാണ്. ടൊവി ഈ സിനിമയിൽ 3 റോള് ചെയ്തിട്ടുണ്ട്, ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള റോളുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടൊവി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. 100% tovino thomas എന്ന് പറയുന്ന ഒരു ഹീറോ അല്ലാതെ വേറെ ഏത് ഹീറോയാണെങ്കിലും 132 140 ദിവസം ഷൂട്ട് ചെയ്ത സാധനം ഒരു 175-200 ദിവസം ആയി പോകും എന്നെനിക്ക് 100% ബോധ്യമുണ്ട്. അതുകൊണ്ടിട്ട് ആ ഒരു നന്ദിയും ടൊവിനോട് ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുവാണ്. പിന്നെ ടൊവിനോ സിനിമയിൽ 3 ഡിഫറെന്റ് റോള് അഭിനയിക്കുമ്പോൾ ജീവിതത്തിൽ 10-12 റോളുകൾ ഡെയിലി ഞാൻ മാറി മാറി അഭിനയിക്കുന്ന ആളായതുകൊണ്ടിട്ട് ഇതൊന്നും എനിക്കൊരു ഇതല്ലാത്തത് കൊണ്ടും ഇനി ഈ സിനിമയുടെ പിന്നിലും മുന്നിലും നിന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി പറയുകയാണ്. ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഈ സിനിമയുടെ പിന്നിലുണ്ട്. ഞാൻ പറയട്ടെ, ഞാൻ നന്ദി പറയാനായിട്ട് ഞാൻ പലരെയും വിട്ടുപോകും. കാരണം ഈ സിനിമ മറ്റൊരു സിനിമ പോലെയല്ല. നമ്മളൊരു 60 ദിവസം കൊണ്ട് 70 ദിവസം കൊണ്ടിട്ട് തീർന്ന ഒരു സിനിമയല്ല. ഇതുപോലത്തെ പഴശ്ശിരാജ പോലെയുള്ള പല പല സിനിമകളും ഉണ്ട് കേട്ടോ. പക്ഷെ ഈ സിനിമയ്ക്ക് ഒരു പുതിയ ഡയറക്ടർ എന്ന് പറയാത്ത വിധത്തിൽ ആ സിനിമേനെ ആക്കിയെടുത്ത ഇതിന്റെ ഡയറക്ടർ, റൈറ്റർ എല്ലാവർക്കും, ടൊവിനോയുടെ കൂടെയുള്ളവരായിക്കോട്ടെ, മാജിക് ഫ്രെയിംസിന്റെ ഒപ്പമുള്ളവരായിക്കോട്ടെ, എല്ലാവരോടും ഒരിക്കൽ കൂടി ഞങ്ങളുടെ ഈ സിനിമ ഓവർസീസ് റിലീസ് ചെയ്ത് തന്ന സഞ്ജയ് വാദയോടായിക്കോട്ടെ, ഞങ്ങളുടെ ഔട്ട്സൈഡ് കേരള ഈ സിനിമ റിലീസ് ചെയ്ത് തന്ന എല്ലാ ഡിസ്ട്രിബ്യൂട്ടറോടും ആയിക്കോട്ടെ, ഞങ്ങളുടെ ഈ സിനിമ വാങ്ങിയ ഹോട്ട്സ്റ്റാറിനോടായിക്കോട്ടെ, എല്ലാവരോടും ഈ അവസരത്തിൽ ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. ഇനിയും ഞങ്ങൾ നല്ല നല്ല സിനിമകളായിട്ട് വരും. നല്ലതല്ലെങ്കിൽ നിങ്ങൾ തിരസ്കരിക്കണം, നല്ലതാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ തന്നെ സ്വീകരിക്കണം. ഇനിയും ഞങ്ങൾക്ക് ഒരുപാട് മുന്നോട്ട് വരാനുള്ളതാണ്. Thank you, thank you so much.
എല്ലാവർക്കും നമസ്കാരം. Good evening, one and all present here. First of all, thank you so much ഈ ഒരു സെലിബ്രേഷനിൽ പങ്കെടുക്കാൻ ഇത്രയും സമയമെടുത്ത് ഇത്രയും നേരം ഇവിടെ ഇരിക്കുന്നതിന് thank you so much. ഇവിടെ വന്നിരിക്കുന്ന ഗസ്റ്റ്, ടോവിയുടെ കൂടെ ഇതെൻ്റെ മൂന്നാമത്തെ സിനിമയാണ്. കൽക്കിയിൽ വർക്ക് ചെയ്യുമ്പോഴാണ് ഞാൻ ജിത്തിനെ പരിചയപ്പെടുന്നത്. ഈ സെലിബ്രേഷൻ അല്ലെങ്കിൽ ഈ ഒരു 100 days 125 crores cross ചെയ്ത ഒരു സിനിമയുടെ ഒരു സെലിബ്രേഷൻ ഇന്നിത് നടക്കുന്നതിന് ടോട്ടലി ടോട്ടലി ഡിസേർവിങ് മൂന്ന് പേരാണ് ഇവിടെ നിൽക്കുന്നത്. First, Tovino for trusting Jithin and Sujith ഏട്ടൻ and their mutual respect and the trust they had in each other. So ഒരുപാട് ഒരുപാട് സന്തോഷം ഇങ്ങനത്തെ ഒരു സക്സസ്ഫുൾ സിനിമയിൽ ഞാൻ ഒരു ഭാഗമായിട്ടുണ്ട് എന്നുള്ളത്. ഈ സിനിമനെ ഇത്രയും വലിയൊരു സക്സസ് തന്ന പ്രേക്ഷകർക്ക്, ഓഡിയൻസിന് എൻ്റെ വലിയ വലിയ നന്ദി. ഇതുപോലെ എന്നും വലിയ വലിയ സിനിമകൾ ചെയ്യാൻ പറ്റട്ടെ. ജിതൻ ആൻഡ് സുജിത്തേട്ടൻ, ഇതുപോലെ എന്നും വലിയ വലിയ സിനിമകൾ ചെയ്യാൻ പറ്റട്ടെ. 100 ക്രോസ് അല്ല, 200 ക്രോസ് അല്ല, എന്നും അതിനും മേളിൽ പോകാൻ പറ്റട്ടെ. All the very best and my wishes to the whole team, from the producer till the last person in the team. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ആൾക്കാർക്ക് എൻ്റെ wishes and my love. God bless you all.
എല്ലാവരും പറഞ്ഞതുപോലെ ഈ സന്തോഷം എങ്ങനെയാണ് വാക്കുകളിലൂടെ അറിയിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. 2024-നെ വല്ലാതെ ശപിച്ചുകൊണ്ട് നിൽക്കുന്നൊരു സമയത്താണ് ARMൻ്റെ ഒരു വിജയം ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. അത് ഭയങ്കരമായിട്ട് ജീവിതത്തെ മുന്നോട്ടേക്ക് നടത്തിക്കൊണ്ടുപോയി. പിന്നെ ഒരുപാട് പേർ ഒരുപാട് അനുഭവങ്ങൾ പറഞ്ഞു. ARMമായിട്ടും എനിക്കും ഒരു വലിയൊരു അനുഭവമുണ്ട്. കഴിഞ്ഞ 33 വർഷമായി ഞാൻ നാടകരംഗത്ത് അഭിനയിക്കുന്ന ഒരാളാണ്. ഒരു സ്റ്റേജ് പോലും എനിക്ക് എന്തെങ്കിലും കാരണം കൊണ്ട് നാടകം ഒഴിവാക്കേണ്ടി വന്നിട്ടില്ല. പക്ഷെ ആദ്യമായിട്ട് എനിക്കൊരു നാടകം ഒഴിവാക്കേണ്ടി വന്നത് ARMന്റെ ഷൂട്ടുമായി ബന്ധപ്പെട്ടാണ്. അന്ന് വല്ലാത്തൊരു മാനസിക വിഷമം ഉണ്ടായിരുന്നു. പക്ഷെ ആ സിനിമ തിയേറ്ററിൽ കണ്ടപ്പോൾ ഇതിന്റെ സുജിത്തായാലും പ്രത്യേകിച്ച് ടൊവിനോ, ഇനി വരാൻ പോകുന്ന അഭിനയ വിദ്യാർത്ഥികൾക്ക് ഒരു കാര്യം ഉറപ്പാണ്, ടൊവിനോ എന്ന് പറയുന്ന നടൻ ഈ മൂന്ന് കഥാപാത്രങ്ങളും അവതരിപ്പിച്ചിരിക്കുന്നത് ചതുർവിധാഭിനയത്തിൽ ആഹാര്യം, സ്വാത്വികം, വാചികം, ആംഗികം, ഈ നാല് അഭിനയ കർമ്മങ്ങളും കൃത്യമായി നിർവഹിച്ച ഒരു നടൻ ഇന്ന് മലയാള സിനിമയിൽ tovino thomas ആണ് ARM എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് വരും കാലത്ത് ഒരുപാട് പഠനത്തിന് വിധേയമാകും എന്ന് കരുതുകയാണ്. അതുപോലെ തന്നെ സുജിത്ത് നമ്പ്യാർ എൻ്റെ നാട്ടുകാരനാണ്. സുജിത്ത് ആദ്യമായിട്ട് എഴുതുന്നൊരു സിനിമയിൽ, അതും ഒരു പാൻ ഇന്ത്യൻ സിനിമയായി മാറുന്നു, കോടി ക്ലബിലേക്ക് എത്തുന്നു. Jithin Lal, Jomon D John, Listin, UGM productions, എല്ലാവരും എന്താ പറയാ ഹൃദയത്തിൽ ചേർത്തുകൊണ്ട് നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ഇനിയും നല്ല നല്ല സിനിമകൾ നമ്മുടെ മലയാളത്തിലുണ്ടാകട്ടെ, ലോകം മുഴുവൻ നമ്മുടെ മലയാള ഭാഷ പ്രശസ്തിയിലേക്ക് ഉയരട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. ഈ മൊമെന്റോ സത്യം പറഞ്ഞാൽ എന്നെ പോലുള്ള നടന്മാർക്ക് വലിയൊരു ആശ്വാസമാണ്. മുന്നോട്ടേക്കുള്ള ജീവിതം കുറേയും കൂടി ഉഷാറാവും എന്ന് ഞാൻ കരുതുകയാണ്. Thank you, thank you so much.
എല്ലാവർക്കും നമസ്കാരം. ഇത്രയും വലിയൊരു സിനിമയുടെ ഭാഗമാവാൻ പറ്റിയത് എൻ്റെ ഒരു ഭാഗ്യമാണ്. ഈ ചിയോതി വിളക്ക് എനിക്ക് വേണ്ടി, മാണിക്യത്തിന് വേണ്ടി മോഷ്ടിച്ച മണിയനോടും അത് ആദ്യം മനസ്സിൽ ആ ഒരു മാണിക്യത്തെ സൃഷ്ടിച്ച സുജിത്തേട്ടനോടും സ്ക്രീനിലേക്ക് എന്നെ ക്ഷണിച്ച ജിതിനോടും ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ ഞങ്ങളോടൊപ്പം നിന്ന ഞങ്ങളുടെ പ്രൊഡ്യൂസേഴ്സ്, അവരോടെല്ലാവരോടുമുള്ള നന്ദി അറിയിക്കുന്നു. ഒപ്പം ഈ സിനിമയിലെ 118ഓളം ദിവസം ഞങ്ങളോടൊപ്പം നിന്ന അസിസ്റ്റന്റ് ഡയറക്ടേഴ്സും അല്ലെങ്കിൽ മേക്കപ്പ്, ആർട്ട്, കോസ്റ്റ്യൂം, അതിലുള്ള എല്ലാ മേഖലയിലുള്ള ഫുഡ് വരെ തന്നിട്ടുള്ള എല്ലാവരോടുമുള്ള നന്ദി അറിയിക്കുകയാണ്. വലിയൊരു സിനിമയാണ്, വലിയൊരു അനുഭവം കൂടെ ആയിരുന്നു. പിന്നെ Jithin പറഞ്ഞതുപോലെ ഈ സിനിമയുടെ ഒരു ഇത് വന്ന സമയത്ത് ഓരോ ആക്ടേഴ്സും വാങ്ങിച്ചിട്ടുള്ള പ്രതിഫലം കാണിച്ചിരുന്നു. അപ്പോൾ സുരഭി 60 ലക്ഷം മുതൽ 70 ലക്ഷം വരെയാണ് വാങ്ങിച്ചത് എന്നാണ് ഒരു എന്താ പറയാ ഇൻസ്റ്റാഗ്രാം റീലുണ്ടായിരുന്നു.
വാട്സാപ്പിൽ, ഇൻസ്റ്റാഗ്രാമിൽ.
അപ്പൊ ഞാൻ പറഞ്ഞു, നിന്റെ നാവ് പൊന്നാട്ടെ, പക്ഷെ നീ നശിച്ചു പോകുമെന്ന് പറഞ്ഞു. ഇങ്ങനെയുള്ള കല്ല് വെച്ച നുണ പറയുന്നതിന് എന്നുള്ളത്. എന്തായാലും അത്തരത്തിലൊക്കെ വാങ്ങാൻ പറ്റുന്ന ഒരു നടിയായിട്ട് ഉയരാൻ എനിക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പിന്നെ എനിക്കിതിലുള്ള ഒരു അനുഭവം ദിബു ചേട്ടനോടും അതുപോലെ മനു മഞ്ജിത്ത് ചേട്ടനോടും ഒക്കെ ഉള്ള ഒരു നന്ദിയുണ്ട്. അങ്ങുവാന കോണിലെ എന്നുള്ള ആ ഒരു പാട്ടിൽ ഇപ്പോഴും കുട്ടികളെല്ലാം, ഇപ്പൊ അതൊരു നഴ്സറിയിൽ വരെ പഠിക്കുന്ന കുട്ടികളുടെ ഒരു പാട്ട് പോലെ എല്ലാ മക്കളും ഡെയിലി അയച്ചു തരും. എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട് സുജ, സുജയുടെ രണ്ട് മക്കൾ ഇന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അവര് വീഡിയോ കോളിൽ വിളിച്ചിട്ട് പറയും, ഉമ്മേൻ്റെ ഫ്രണ്ടല്ലേ ARM-ലെ അമ്മൂമ്മ, അതുകൊണ്ട് എനിക്ക് ആ പാട്ടൊന്ന് അമ്മൂമ്മേനോട് പാടിത്തരാൻ പറയുന്നുണ്ട്, വീഡിയോ കോൾ വിളിക്കും. അപ്പൊ ഞാൻ എൻ്റെ മുത്തശ്ശീൻ്റെ മുണ്ടും ഇതൊക്കെ എടുത്ത് പൗഡറൊക്കെ തലയിൽ തേച്ചിട്ട് അങ്ങുവാന കോണിൽ എന്ന് പറഞ്ഞിട്ട് അത് വിറച്ച് പാടുകയും, അതുപോലെ തന്നെ ഒരു നല്ല കള്ളനാവണമെങ്കിൽ ആദ്യം മണ്ണിനെ അറിയണം. ഇപ്പോ അവനോട് എന്താവാനാണ് ആഗ്രഹം എന്ന് ചോദിച്ചാൽ അവൻ കള്ളനാവാനാണ് ആഗ്രഹം എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ആ മണിയൻ എന്നുള്ള കഥാപാത്രം അത്രയേറെ ആളുകളിലേക്ക് എത്തിയത്. ഇത്തരം ഈ ഒരു വലിയൊരു സിനിമയുടെ ഭാഗമാവാനുള്ള ഒരു ഭാഗ്യം ലഭിച്ചതിൽ എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. ഈ ഒരു നല്ല മനോഹരമായിട്ടുള്ള ഒരു സമ്മാനം. Thank you so much.
Thank you so much.